മുള്ളൂർക്കരയിലെ K H Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three.
പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയിൽ അപകടക്കെണിയായി പാതയോരം. വാഹനാപകടങ്ങൾ നിരന്തരം സംഭവിക്കുന്ന കുണ്ടന്നൂർ ചുങ്കം പാതയിൽ മനുഷ്യജീവനുകൾ രക്ഷപ്പെടുന്നത് തലനാരിഴയ്ക്ക്. കുണ്ടന്നൂർ ചുങ്കം സെന്ററിലെ റോഡ് നിർമ്മാണത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധക്കുറവ് മൂലം അപകടക്കെണിയായി മാറിയത്. റോഡ് നിർമ്മാണത്തിലെ Mexican tarring, natural ranger modify bitumen എന്നിവയുടെ അളവ് കൂടിയതിനാൽ റോഡ് വഴുക്കുകയാണ്. ചൂട് ശക്തമായാൽ ടയറുകളും ചെരുപ്പുകളും ഒട്ടുകയും തിര പോലെ ഒഴുകുകയും ചെയ്യും. മഴ പെയ്യുമ്പോൾ റോഡിലെ മിനുസം മൂലം വാഹനങ്ങളുടെ ടയറുകൾ വഴുതി പോവുകയും വാഹനം നിയന്ത്രണം തെറ്റി അപകടത്തിൽപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഇതുമൂലം നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധ മൂലം അപകടത്തിൽപ്പെടുന്നത് നിരപരാധികളായ മനുഷ്യജീവനുകളാണ്. കഴിഞ്ഞ ദിവസം ചിറ്റണ്ട തൃക്കണപതിയാരം മേഖലയിൽ മണ്ണുത്തിയിൽ നിന്ന് ചെടികളുമായി വരികയായിരുന്ന വാഹനം മറികയുണ്ട് മറിയുകയുണ്ടായി. അതേ സ്ഥലത്ത് തന്നെ തിങ്കളാഴ്ച കാലത്ത് പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് കാനയിലേക്ക് ചെരിഞ്ഞു. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വന്ന അപാകത എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. V C V news, Chittanda.